നിങ്ങൾ മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവരാണോ? വണ്ണം വേണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ടോ? വണ്ണം വേണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന മെലിഞ്ഞ ശരീരപ്രകൃതിക്കാർക്ക് ഏറ്റവും നല്ല ഔഷധമാണ് വിദാര്യാദി കഷായം. അഷ്ടാംഗഹൃദയം എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള വിദാര്യാദി ഗണം എന്ന വിഭാഗത്തിൽ നിന്ന് ഉള്ള ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ശരീരത്തിന് ബലം നൽകാനും പോഷണം നൽകാനും വാതപിത്ത ദോഷങ്ങളെ സന്തുലിതമാക്കാനും ഇത് സഹായിക്കുന്നു. വിദാര്യാദി കഷായത്തിൻ്റെ പ്രധാന ചേരുവകൾ ജീവന്തി, ദേവത, ശതാവരി, പുനർനവ, ഗുളൂചി, സാരസ്വതി ഇവയാണ്. വിദാര്യാദി കഷായം പല രോഗാവസ്ഥകളിലും ആരോഗ്യ പ്രശ്നങ്ങളിലും ഉപയോഗിക്കപ്പെടുന്നു. മെലിഞ്ഞ ശരീരമുള്ളവർക്ക് ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കാൻ, പേശികൾക്ക് ബലം നൽകാനും സഹായിക്കുന്നു. ക്ഷീണം കുറയ്ക്കാനും ഇത് ഉത്തമമാണ്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇത് വളരെയധികം ഉത്തമമാണ്. ചുമ, ആസ്മ, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ ശ്വാസകോശ പ്രശ്നങ്ങൾക്ക് ഇത് ഫലപ്രദമാണ്. ശ്വാസതടസ്സം കുറയ്ക്കാനും ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ഇതൊരു നല്ല ഹൃദയ ടോണിക്കായി പ്രവർത്തിക്കുന്നു. പ്രസവശേഷം സ്ത്രീകൾക്കുണ്ടാകുന്ന ബലഹീനത, ക്ഷീണം കുറയ്ക്കാൻ, മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ ഒക്കെ ഇത് വളരെയധികം പ്രയോജനകരമാണ്. വാതപിത്തദോഷങ്ങളെ സന്തുലിതമാക്കാൻ ശരീരത്തിന് ഉണർവും ഊർജവും നൽകാനും ഇത് ഉപയോഗിക്കുന്നു. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് രോഗങ്ങളെ ചെറുക്കാൻ ഇത് സഹായിക്കുന്നു. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനും നല്ലതാണ്. സന്ധിവാതം, പേശി വേദന, മറ്റ് വീക്കങ്ങളോടുകൂടിയ അവസ്ഥകൾ എന്നിവയ്ക്ക് ഇത് ആശ്വാസം നൽകുന്നുണ്ട്. വിദാര്യാദി കഷായത്തിൻ്റെ അളവും ഉപയോഗ രീതിയും നോക്കാം. സാധാരണയായി വിദാര്യാദി കഷായം 15 അല്ലെങ്കിൽ 20 മില്ലിഗ്രാം വീതം അത്രയും തന്നെ ഇളം ചൂടുവെള്ളം ചേർത്ത് ദിവസവും ഒന്നോ രണ്ടോ തവണ ആഹാരത്തിന് മുമ്പായി കഴിക്കാനാണ് നിർദ്ദേശിക്കപ്പെടുന്നത്. ടാബ്ലറ്റ് രൂപത്തിലും വിദാര്യാദി കഷായം ലഭ്യമാണെങ്കിൽ 2 ടാബ്ലറ്റുകൾ വീതം ഒന്നോ രണ്ടോ നേരം കഴിക്കാം. എന്നാൽ ഓരോ വ്യക്തിയുടെയും ആരോഗ്യനില അനുസരിച്ച് ഡോസ് വ്യത്യാസപ്പെടാം. അതിനാൽ ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് ഉപയോഗിക്കുക. ഈ കഷായം ക്ഷീരബല, ധന്വന്തരം ആവർത്തി തുടങ്ങിയ ഔഷധങ്ങൾ യുക്തം പോലെ മേമ്പൊടി ചേർത്തും ഉപയോഗിക്കാവുന്നതാണ്. വിദാര്യാദി കഷായം ഒരു സാധാരണ ഔഷധമല്ല, മറിച്ച് ശരീരത്തിൽ മൊത്തത്തിൽ ഊർജവും ആരോഗ്യവും നൽകുന്നു.